നമസ്കാരം. ഇന്ന് നമ്മളൊരു കമ്പാരിസൺ വീഡിയോ ആണ്. എന്തുകൊണ്ടാണ് ഈ രണ്ട് വാഹനങ്ങളെയും കമ്പയർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പ്രൈസാണ്. പ്രൈസ് തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഇല്ല. നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്ന വാഹനം the all new Swift fourth generation വാഹനവും അതുമാത്രമല്ല പഞ്ചിൻ്റെ ക്രിയേറ്റീവ് AMT എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്. അപ്പോൾ ആ ഒരു മോഡലും വെച്ച് നോക്കുമ്പോഴത്തേക്കും Swift-ൻ്റെ ടോപ്പ് വേരിയൻറ്റിന് ഓൾമോസ്റ്റ് 9.65 ലാക്സ് ആണ് വരുന്നത്. അപ്പോൾ Swift-ൻ്റെ പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6,49,000 മുതൽ 9,65,000 വരെയാണ്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് AMT എന്ന് പറയുന്ന ഓപ്ഷന് 10,19,000 രൂപയാണ്. അപ്പോൾ ഒരു ഏറ്റവും ടോപ്പ് എൻഡ് വേർഷൻ സ്വിഫ്റ്റും ഈ പഞ്ചിൻ്റെ ഈ പറഞ്ഞ വേരിയൻറ്റും കൂടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു 50,000 രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 50,000 രൂപയുടെ ഡിഫറൻസിൽ നമുക്ക് പഞ്ചാണോ മികച്ചത്, അല്ലെങ്കിൽ 50,000 രൂപ കിഴിവിൽ സ്വിഫ്റ്റ് തന്നെയാണ് മികച്ച വാഹനം? ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കോണ്ടന്റ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് പറയാൻ കാരണം രണ്ടും രണ്ട് സെഗ്മെൻറ്റിലുള്ള വാഹനമാണ്. എന്തുകൊണ്ടാണ് കമ്പയർ ചെയ്യുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ അതിനുള്ള ഉത്തരമാണ് ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആദ്യമേ തന്നെ ഈ രണ്ട് വാഹനവും രണ്ട് കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളാണ്. പഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ മസ്കുലാർ ആയിട്ടുള്ള ഒരു SUV kind of appearance ഉള്ള മികച്ച ഒരു വാഹനമാണ്. ഒരു മൈക്രോ SUV എന്നൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ ആ ഒരു ടാഗ് ലൈനോട് ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജാണ് പഞ്ചിനുള്ളത്. എന്നാൽ സ്വിഫ്റ്റും മോശമൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്പോർട്ടി നേച്ചറുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. കുറച്ച് ലോവർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ ഉള്ളൊരു വാഹനമാണ്. നമുക്കറിയാം അതൊരു ഹാച്ച് ബാക്ക് വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നൊന്നും ഇതിനെ പറയാൻ കഴിയില്ല. എന്നാൽ പോലും ആ ഒരു സെഗ്മെൻറ്റിൽ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം സ്പോർട്ടി ക്യാരക്ടറുള്ള ഒരു വാഹനമാണ്. എന്നാൽ പോലും നമ്മൾ ഇതിൻ്റെ ഒരു ഡയമെൻഷൻ ഒന്ന് കമ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പഞ്ചിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3827 മില്ലിമീറ്ററാണ്. Swift-ൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3860 മില്ലിമീറ്ററാണ്. അപ്പോൾ ലെങ്ത് കൂടുതൽ സ്വിഫ്റ്റിന് തന്നെയാണ്. വിഡ്ത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പഞ്ചിൻ്റെ 1742 മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ Swift-ൻ്റെ വിഡ്ത്ത് 1735 മില്ലിമീറ്ററാണ്. ഹൈറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും പഞ്ചിന് നല്ല ഹൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. 1615 മില്ലിമീറ്ററാണ് പഞ്ചിൻ്റെ ഹൈറ്റെങ്കിൽ Swift-ൻ്റെ ഹൈറ്റ് 1520 മില്ലിമീറ്ററാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് അവിടെയാണ് പഞ്ച് സ്കോർ ചെയ്യുന്നത്. അതാണ് ആവശ്യം. ഇന്ത്യൻ സാഹചര്യത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് പ്രാക്ടിക്കലി ഭയങ്കരമായിട്ടത് യൂസ്ഫുള്ളാകും. നമുക്കത് പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ തോന്നിയില്ലെങ്കിലും വണ്ടി ഓടിച്ചങ്ങ് തുടങ്ങുമ്പോഴത്തേക്കും ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും. 163 മില്ലിമീറ്റർ മാത്രമാണ് Swift-ൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ 187 മില്ലിമീറ്ററാണ് പഞ്ചിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. വീൽ ബേസ് 2445 മില്ലിമീറ്ററാണ് പഞ്ചിൻ്റേതെങ്കിൽ സ്വിഫ്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 2450 മില്ലിമീറ്ററാണ്. ബൂട്ട് സ്പേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും ടാറ്റ പഞ്ച് 360 ലിറ്ററാണ് അതിൻ്റെ ബൂട്ട് സ്പേസ്. മാരുതി സുസുക്കി സ്വിഫ്റ്റിന് 265 ലിറ്റർ മാത്രമാണ്. നമുക്ക് എഞ്ചിനിലേക്കൊന്ന് കടന്നു ചെല്ലാം. എഞ്ചിനിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടും 3 സിലിണ്ടറാണ്. ഒന്ന് റെവട്രോൺ എഞ്ചിനാണ്, ഒന്ന് സെറ്റൽ ഇ എന്ന് പറയുന്ന എഞ്ചിനാണ്. അപ്പോൾ 3 സിലിണ്ടർ എഞ്ചിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല വൈബ്രേഷൻ ഉണ്ട്. നമ്മൾ സ്വിഫ്റ്റ് എന്ന് പറയുന്നൊരു വാഹനം നമുക്ക് നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ നമുക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൈബ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതെടുത്ത് നമ്മൾ പറയണം. അപ്പോൾ ഇവിടെ രണ്ട് വാഹനം 3 സിലിണ്ടർ തന്നെയാണ്. പക്ഷേ പവറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടാറ്റയുടെ 3 സിലിണ്ടർ റെവട്രോൺ എഞ്ചിനേക്കാളും കുറച്ച് ബെറ്ററാണ് സ്വിഫ്റ്റിലെ ഉള്ള സെറ്റോൾ ഇ എന്ന് പറയുന്ന എഞ്ചിൻ. ടാറ്റയുടെ പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ 87 BHP ആണ്. ടോർക്ക് 115 NM ടോർക്കാണുള്ളത്. മാരുതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വെറും 80 BHP മാത്രമാണ് അവിടെ. ടോർക്ക് എന്ന് പറയുന്നത് 111, 111 പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി 111.7, 112 നമുക്ക് പറയാം. 112 NM torque മാത്രമാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ മാരുതി സുസുക്കിയുടെ സെറ്റൽ ഇ എന്ന് പറയുന്ന എൻജിൻ നല്ല രീതിക്ക് റവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു 5000 RPM, 5200 കഴിയുമ്പോഴത്തേക്കും വണ്ടി അങ്ങ് കിടന്ന് കഷ്ടപ്പെടുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ സുസുക്കി സ്വിഫ്റ്റിൻ്റെ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് കൂട്ടും കൂട്ടും എന്ന് പറഞ്ഞിട്ട് പോലും അവർ വെയിറ്റ് കുറച്ചു. 960 കിലോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ 925 കിലോഗ്രാമായിട്ട് കുറഞ്ഞു. അത് ശരിക്കും ആ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അത് മാത്രമല്ല, പഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. 1035 കിലോഗ്രാമാണ് പഞ്ചിൻ്റെ മൊത്തത്തിലുള്ള വെയിറ്റ്. ഇനി നമ്മൾ മൈലേജിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ 25.75 ആണ് AMT ട്രാൻസ്മിഷൻ്റെ മൈലേജ് കമ്പനി ഓഫർ ചെയ്യുന്നത്. മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 24.80 ആണ്. നമ്മൾ പഞ്ചിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജ് കുറവാണെന്ന് പറയാം. നല്ല ഡിഫറൻസ് ഉണ്ട്. അതായത് മാനുവൽ ട്രാൻസ്മിഷനിൽ 20ഉം AMTയിൽ 18ഉമാണ് ഓഫർ ചെയ്യുന്നത്. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് പഞ്ചിൽ വരുന്നത്. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് സ്വിഫ്റ്റിൽ വരുന്നത്. അപ്പോൾ അതൊരു വലിയ വലിയ ഡിഫറൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി വലിയൊരു ഘടകമാണ്. പക്ഷേ സേഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ABS, EBD, hill hold ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്വിഫ്റ്റിന് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. എന്നാൽ പഞ്ചിന് 2 എയർ ബാഗ് മാത്രമാണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റിലൊക്കെ ഉള്ളത്. മൊത്തത്തിൽ നമ്മൾ ഓവറോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ച് ഒരുപടി മുകളിലാണ് നിൽക്കുന്നത്. പഞ്ചിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമുക്ക് എടുത്തറിയാം. ആ ഒരു വാഹനത്തിൻ്റെ ഡോറ് തുറക്കുമ്പോഴും അത് മാത്രമല്ല ബോണറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഡോർ അടച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനുള്ളിലുള്ള ആ ഒരു വാക്വം ഫീലൊക്കെ നമുക്ക് വളരെ നല്ല രീതിക്ക് തോന്നും. പക്ഷേ സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഡിഫോഗറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അത് മാത്രമല്ല ഷാർക്ക് ഫിൻ ആൻറ്റിനയാണ് പഞ്ചിലെങ്കിൽ സ്വിഫ്റ്റിന് ഇപ്പോഴും നോർമലായിട്ടുള്ളൊരു ആൻറ്റിനയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ രണ്ട് വാഹനത്തിലും റിയർ AC vent കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ സ്വിഫ്റ്റ് സ്കോർ ചെയ്യുന്നുണ്ട്. നല്ല ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്, നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള 9 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. ലോവർ വേരിയൻറ്റിൽ 7 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിലും പഞ്ചിലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് സീറോ ആണ്, ബിഗ് ബിഗ് സീറോ ആണ്. അത് ഒരു റെസ്പോൺസും ഇല്ലാത്ത വളരെ വളരെ ലോ ആയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് പഞ്ചിലുള്ളത്. അത് മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം പഞ്ചിൻ്റെ അപ്ഡേഷൻ ഉടനെ തന്നെ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പഞ്ചിൽ ഒരു പനോരമിക് സൺറൂഫ് ഒന്നുമല്ല, ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റിൽ അതൊന്നുമില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല ആ ഒരു കാര്യം. അത് മാത്രമല്ല, നമ്മൾ മൊത്തത്തിൽ ക്യാബിൻ്റെ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ ലേ ഔട്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഒരു പടി മുന്നിൽ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പഞ്ചിൽ കുറച്ച് റാറ്റ്ലിംഗ് നോയ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കടി വരുന്നതായിട്ട് നമുക്ക് യൂസർ എക്സ്പീരിയൻസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, പഞ്ചിലെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AMT transmission കുറച്ച് ലാഗിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പഞ്ചിൻ്റെ കേസിലാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പക്ഷേ സ്വിഫ്റ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു AMT ട്രാൻസ്മിഷനാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാലജൻ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളാണ് പഞ്ചിലെങ്കിൽ സ്വിഫ്റ്റിൽ വരുന്നത് LED projected ആയിട്ടുള്ള ഹെഡ് ലാമ്പ്. അത് ടോപ്പ് എൻഡിലാണ് വരുന്നത്. ബേസ് വേരിയൻറ്റിൽ ഹാലജൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു 50,000 രൂപ ഡിഫറൻസിൽ പഞ്ചാണോ അതല്ല പഞ്ചിൻ്റെ ഈ ഒരു പ്രത്യേക ക്രിയേറ്റീവ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ക്രിയേറ്റീവ് AMT എന്ന് പറയുന്ന വേരിയൻ്റ് ആണോ സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ definitely I would go for Swift. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചിന് അതിൻ്റേതായിട്ടുള്ള ന്യൂനതകളുണ്ട്. അത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല, എക്സ്പെഷ്യലി ആ ഒരു എഞ്ചിൻ 3 സിലിണ്ടർ റെവട്രോൺ എഞ്ചിനേക്കാൾ ഫാർ ബെറ്ററാണ് Z12E എന്ന് പറയുന്ന എഞ്ചിൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർവീസാണ്. സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും ടാറ്റയുടെ ഭാഗത്തുനിന്ന് സർവീസ് വളരെ വളരെ മികച്ചതാണെന്ന് പറയാൻ കഴിയില്ല. നല്ല രീതിക്ക് അത് ഇമ്പ്രൂവ് ചെയ്യണം. കാരണം വാഹനം വാങ്ങിച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ സർവീസ് സെൻറ്ററിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലമായിട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ നിന്ന് നല്ലൊരു റെസ്പോൺസ് ലഭിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി എത്ര നല്ലതായിട്ട് എന്താ കാര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മാരുതിയുടെ സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ മികച്ചതാണ്. പഞ്ച് എന്ന് പറയുന്നൊരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ചൊരു വാഹനമാണ്. സർവീസിൻ്റെ കാര്യത്തിൽ പോരായ്മകളുണ്ട്. പക്ഷേ 3 സിലിണ്ടർ എഞ്ചിൻ റെവട്രോൺ എഞ്ചിൻ ആണെങ്കിൽ പോലും ഈ ഒരു എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മാരുതിയുടെ Z12E ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനേക്കാൾ ബെറ്റർ Z12E തന്നെയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അത് മാത്രമല്ല, Z12E എന്ന് പറയുന്ന എഞ്ചിനുള്ള Maruti Suzuki Swift 4th generation drive ചെയ്ത സമയത്ത് ആ റാറ്റ്ലിംഗ് നോയ്സും അത് മാത്രമല്ല നല്ല രീതിക്കുള്ള ഷിവറിങ്ങും നമുക്ക് സ്റ്റീറിങ്ങിലാണെന്നുണ്ടെങ്കിലും ഡാഷ്ബോർഡിലാണെന്നുണ്ടെങ്കിലും ആ വൈബ്രേഷനൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും വലിയ തലവേദന ഉണ്ടാക്കാത്ത കുറച്ച് കാലം എന്താ പറയുക, കുറച്ച് ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എഞ്ചിനായിട്ട് നമുക്കിതിന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം ഓവർ പ്രൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചുമൊക്കെ ആയിട്ട് ഈ ഒരു വാഹനത്തെ കമ്പയർ ചെയ്യേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് വാഹനം വാങ്ങിയാലും ഏത് യൂട്യൂബിലെ അല്ലെങ്കിൽ യൂട്യൂബിലെ റിവ്യൂസോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ കണ്ടാലും നിങ്ങൾ യഥാർത്ഥത്തിൽ പോയിട്ട് വണ്ടി ഓടിച്ച് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് അനുഭവത്തിൽ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങളൊരു വണ്ടി ബുക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.